കൊച്ചേട്ടൻ്റെ കത്ത്. അതിരേത് എതിരാര്? സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, പെട്ടെന്നാണ് ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത്. ഒലി ഗ്രീൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ഇരുന്നൂറ്റി മൂന്ന് റൈഫിലുകൾ ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി. അല്പം കഴിഞ്ഞപ്പോൾ ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വശത്തേക്കും തോക്കു ചൂണ്ടി നിൽക്കുന്നു. ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു, വാഹനത്തിലുള്ളതാര്, ആധാർ കാർഡ് എവിടെ തുടങ്ങിയ വിശദ പരിശോധനകളെല്ലാം ഒക്കെ എന്നു കണ്ടപ്പോൾ മുന്നോട്ട് പോകാൻ അനുമതി കിട്ടി. സി എം എ സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷനറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ജമ്മുവിലെ ലാംബോരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൗഷേരയിലെയും രാജാവൂരിലെയും പൂഞ്ചയിലെയും ദൈഗ്യാറിലെയും വിദ്യാലയങ്ങൾ മിഷൻ പ്രവർത്തന മേഖലയിലും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. നമ്മുടെ മാതൃരാജ്യത്തിന്റെ നെറുകയിലൂടെ സ്രഷ്ടാവിന്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുക്കളുടെ ചുവട്ടിലൂടെ അഗത അഗാധമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺ കമ്പിളി പുതച്ചു കിടക്കുന്ന ഹിമാലയങ്ങൾ അതിശയിച്ചു മഞ്ഞുപാളികളിൽ നിന്നും കൊണ്ടും തണുപ്പും തുള്ളി ശീതക്കാറ്റിന്റെ തലോടലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് എഴുതിയത് വളരെ പ്രധാന പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ്. ലംബോരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്ത് പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളായിരുന്നു ഈ യാത്ര. അഖ്നൂറും സുന്ദർബാനിയും സുന്ദർദേശിയും പുൽമായയും താനമാണ്ടിയും തുടങ്ങി അതിസുന്ദര സുരക്ഷമായ അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സാഹചര്യ നൂറ് നൂറ് നൂറുകണക്കിന് സായുധ സന്ദേശ നേരം കണ്ണിമ ചിമ്മാതെ കാവലിരിക്കുകയാണ്. സിന്ദൂർ ആക്രമ പരമ്പര അരങ്ങേറിയ പൂഞ്ചികൾ പെട്ട പാകിസ്ഥാന്റെ അതിർത്തിയോടൊപ്പം തൊട്ടുകിടക്കുന്ന ജൈഗാറിലെയുമെല്ലാം എത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിരി അതികൾ സംരക്ഷിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട്, അതിരിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട്. ഇന്ത്യയുടെ സൗഹൃദത്തിനും ശത്രുത്വവുമുള്ള രാജ്യങ്ങളുണ്ട്. അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെയും അതിരേത്, നമ്മോട് എതിരുള്ളവർ ആരെല്ലാം എന്ന് രാജ്യത്തിനറിയാം. അതിനനുസരിച്ചാണ് അതിരുകൾ സുരക്ഷ സേനയെ വിന്യസിച്ചിരിക്കുന്നത്.
നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്ന് കൂടി ഗൗരവമായി ചിന്തിക്കണം. രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകളുള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങളും അതിരുകൾ വേണം. ഏതു ബന്ധങ്ങളിലും ഏതു പ്രവൃത്തിയിലും എൻ്റെ അതിരെത്ത് എതിരാര് എന്നു ഞാൻ അറിയണം. അതിരേത് എന്ന് അറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോവാം എന്ന് ബുദ്ധിയുള്ളവരാണ്. നമ്മുടെ ലക്ഷ്യത്തേക്കും വിജയത്തിലേക്കും യാത്രയിൽ യാത്രയിൽ സുരക്ഷ കുറവുള്ള ജാഗ്രത പാലുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ നുഴഞ്ഞു കയറും. അവർ നമ്മെ നന്നാക്കാനുള്ള കൊള്ളയടിക്കാനാണ് വരുന്നത്. നല്ല വൃത്തിയാകത്തുള്ള നമ്മളിലെ ദൈവവിശ്വാസം, മാതാപിതാക്കളോടും കുടുംബത്തിനോടും ഉറച്ച സ്നേഹം, അധ്യാപകരോടുള്ള ആദര സാഹോദര്യം, സേവനസന്ധത, കൃത്യനിഷ്ഠ, അച്ചടക്കം, സത്യസന്ധത, നീതിബോധം തുടങ്ങിയ കരുത്തറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരെ ജാഗ്രതയോടെ കാവൽ നിർത്തുന്നുണ്ട്. ഇത് ജെൻസി കാലം. നവമൂല്യങ്ങളുടെയും ഇന്റർനെറ്റും നമ്മളുടെ ധാർമ്മിക മൂല്യങ്ങൾ കീഴ്പ്പെടുത്തുന്നു. നമ്മുടെ വ്യക്തി സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ചില അപരിചിത സൗഹൃദങ്ങളുടെയും നമ്മുടെ നന്മ സേവനങ്ങളെ തകർത്ത് നുഴഞ്ഞുകയറി നമ്മുടെ ജീവിതം അരക്ഷമാക്കുന്നുണ്ടോ? നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും അഭ്യുദയത്തിനും കാരണമാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാം. എപ്പോഴും സ്വയം ചിന്തിക്കാം, എൻ്റെ അതിരേത്, എതിരാര്? ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.